ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളിന്ന് ചെയ്തിരിക്കുന്ന സോപ്പിനിട്ടേക്കുന്ന ഓർഡറുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ആര്യവേപ്പിൻ്റെ സോപ്പ്, ഇത് മഞ്ഞളുടെ സോപ്പാണ്, ഇത് തുളസിയും അതുപോലെ പനിക്കൂർക്കയും വെച്ചിട്ടുള്ള സോപ്പാണ്. പിന്നെ ഇത് ഷിക്കാക്കായുടെ Shampoo ആണ് കേട്ടോ വരുന്നത്. ആര്യവേപ്പിൻ്റെ സോപ്പ് നമ്മൾ 9 എണ്ണം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 40 ml അടുത്ത് ആര്യവേപ്പിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ബാക്കി 5 ml glycerin, അതുപോലെ തന്നെ റോസ് വാട്ടർ, വൈറ്റമിൻ ഇ, അലോവേരയുടെ ജെല്ല്, അങ്ങനെ ടോട്ടൽ 45 ml ആണ് നമ്മൾ എടുത്തിരിക്കുന്ന ജ്യൂസിൻ്റെ അളവ്. അതുപോലെ ചേർത്തിരിക്കുന്ന ഫ്രാഗ്രൻസ് ഓയിലിൻ്റെ അളവ് എക്സ്ട്രാ വരും കേട്ടോ. നമുക്ക് 1 കിലോ ബേസിലേക്ക് ഏകദേശം ഒരു 20 മുതൽ 25 വരെ ചേർക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ജ്യൂസ് വെച്ചിട്ടാണിത് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഏകദേശം ഒരു ഡാർക്ക് കളർ മാതിരിയാണ് തോന്നുന്നത്, ഗ്രീൻ കളറായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് ജ്യൂസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇനി ഇത് നമുക്ക് കവറൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ ഇത് പച്ചമഞ്ഞളുടെ സോപ്പാണ്. നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. 100 ഗ്രാമിൻ്റെ സോപ്പാണ് കേട്ടോ. 3 സോപ്പും 100 ഗ്രാമാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ അളവെന്ന് പറയുന്നത് ടോട്ടൽ 15 ml ആണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. ഗ്ലിസറിൻ, അതുപോലെ തന്നെ വൈറ്റമിൻ ഇയുടെ ഓയിൽ ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അലോവേരയുടെ ജെല്ലും ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ടോട്ടൽ 15 ml ആണ് ഇതിൻ്റെ അളവ് വന്നിരിക്കുന്നത്. ഫ്രാഗ്രൻസ് ഓയിൽ എക്സ്ട്രാ വരും കേട്ടോ. പിന്നെ ഈ സോപ്പ് നമ്മുടെ പനിക്കൂർക്കയും അതുപോലെ തന്നെ തുളസിയും വെച്ചിട്ടുള്ള സോപ്പാണ്. ഇത് 90 ഗ്രാമാണ് കേട്ടോ വരുന്നത്. നമ്മൾ 90 ഗ്രാം എന്ന് പറഞ്ഞാലും ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം 93, 94 അത്രയൊക്കെ ഗ്രാം കിട്ടാറുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഏകദേശം ഒരു 10 ml ആണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 8 ml അടുത്ത് ഈ തുളസിയുടെയും അതുപോലെ തന്നെ പനിക്കൂർക്കയുടെയും ജ്യൂസ് എടുത്തിട്ടുണ്ട്. ബാക്കി 2 ml നമ്മൾ വെജ് ഗ്ലിസറിനും അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ 10 ml ചേർത്തിരിക്കുന്ന ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത് ഇതിൽ ലെക്സിൻ്റെ ഫ്രാഗ്രൻസ് ആണ് ചേർത്തിരിക്കുന്നത്. മഞ്ഞളുടെ സോപ്പിൽ ചേർത്തിരിക്കുന്ന ഫ്രാഗ്രൻസ് ഇലഞ്ഞിയുടെ ഫ്രാഗ്രൻസ് ആണ്. അതുപോലെ ആര്യവേപ്പിൻ്റെ സോപ്പിൽ ചേർത്തിരിക്കുന്ന ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത് മെഡിമിക്സിൻ്റെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് ഇത് ഷിക്കാക്കായുടെ Shampoo ആണ്. ഇതിൽ നമ്മൾ അംല പൗഡറും അതുപോലെ തന്നെ ഷിക്കാക്കായുടെ പൗഡറും വെച്ചിട്ടാണ് ഈ ഒരു Shampoo ചെയ്തിരിക്കുന്നത്. 200 ഗ്രാം ബേസിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആദ്യമേ തന്നെ ഷിക്കാക്കായുടെ പൗഡറും അതുപോലെ തന്നെ അംല പൗഡറും കൂടെ കൂടിയിട്ട് DM വാട്ടറിലിട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ ആ ഒരു വാട്ടർ വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൽ പിന്നെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് ചേർത്തിരിക്കുന്നത് വെജ് ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻ ഇയുടെ ഓയിലും ചേർത്തിട്ടുണ്ട്. പിന്നെ ഫ്രാഗ്രൻസ് ആയിട്ട് ചേർത്തിരിക്കുന്നത് ഡൗവിൻ്റെ ഫ്രാഗ്രൻസ് ആണ്. 100 ml ബോട്ടിലാണ് കേട്ടോ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ രണ്ടെണ്ണം നമ്മളിവിടെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് പതയൊക്കെ ഇതിൻ്റെ മുകളിലായിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ അതും ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബോഡി ക്രീമിന് ഓർഡർ ഉണ്ടായിരുന്നു, അത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ അലോവേരയുടെ ജെല്ലും അതുപോലെ തന്നെ കോക്കനട്ട് ഓയിലിൻ്റെ ഓയിലും വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ക്രീമാണ്. മെയിനായിട്ട് നമുക്ക് ഡ്രൈ സ്കിന്നുള്ളവർക്ക് അതുപോലെ തന്നെ കൈകാലുകളിലൊക്കെ ഉണ്ടാകുന്ന മുറിച്ചിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ ഈ ഒരു കോക്കനട്ട് ഓയിലിൻ്റെ ബോഡി ക്രീം. നല്ല മോയ്സ്ചറൈസിങ് ക്രീമാണ് വരുന്നത്. അപ്പോൾ ഇത് ചെയ്യണതിൻ്റെ വീഡിയോ മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അലോവേരയുടെ ജെല്ലിനും ഒരു 100 ഗ്രാമിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. 5 കോക്കനട്ട് ഓയിലിൻ്റെ ബോഡി ക്രീമും ഒരു അലോവേരയുടെ ജെല്ലും. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഓർഡറുകൾ.
നമുക്ക് ഇന്ന് വന്നേക്കണം ഇത്രയും ഓർഡറുകളാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ക്ലിങ് ഫിലിം ഉപയോഗിച്ചാണ് കവർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്കിതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. അതിനുശേഷം നമുക്ക് കവർ ചെയ്യാം. അപ്പം നമുക്കിനി ഓരോ സോപ്പിൻ്റെ വെയിറ്റ് നോക്കാം, എന്തോരുണ്ടെന്നുള്ളത്. ആദ്യമേ തന്നെ മഞ്ഞളുടെ സോപ്പാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു സോപ്പ് 108 ഗ്രാമിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അടുത്തത് ഒരു 101 ഗ്രാമിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അടുത്തത് ഒരു 105 ഗ്രാമിൻ്റെ അടുത്ത് വരുന്നുണ്ട്. നമ്മൾ 100 ഗ്രാമിൻ്റെ മോൾഡാന്ന് പറഞ്ഞ് മേടിച്ചാലും ചിലപ്പോൾ നമ്മൾ ചെയ്ത് വരുമ്പോൾ 105, 106 അങ്ങനെ കിട്ടാനായിട്ട് ചാൻസ്. അടുത്തത് നമുക്ക് തുളസിയും അതുപോലെ തന്നെ പനിക്കൂർക്കയും വെച്ചിട്ടുള്ള സോപ്പിൻ്റെ റേറ്റ് നോക്കാം കേട്ടോ. ഇതൊരു 90 ഗ്രാമിൻ്റെ മോൾഡിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കറക്റ്റ് 100 ഗ്രാമിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. 90 ഗ്രാമിൻ്റെ മോൾഡെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്ത് വന്നപ്പോൾ ദേ 100 ഗ്രാമിൻ്റെ അടുത്ത് ആ ഒരു സോപ്പ് കിട്ടിയിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ഒരു 95 ഗ്രാമാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ആര്യവേപ്പിൻ്റെ സോപ്പ് നോക്കാം കേട്ടോ. ഒരു 9 സോപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ സോപ്പ് ഒരു 105 ഗ്രാമിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അടുത്ത സോപ്പ് ഒരു 104 ഗ്രാമിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അടുത്തത് ഒരു 106 ഗ്രാമിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അടുത്തൊരു 105 ഗ്രാം. പിന്നത്തേത് ഒരു 112 ഗ്രാമിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ സോപ്പും കറക്റ്റ് അളവിലല്ല നമുക്ക് കിട്ടിയിരിക്കുന്നത്, പലതും പല അളവിലാണ് കിട്ടിയിരിക്കുന്നത്. അടുത്ത ഒരെണ്ണം കറക്റ്റ് 100 ഗ്രാം. പിന്നത്തത് ഒരെണ്ണം 103 കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം 98 ഗ്രാം. അടുത്തത് ഒരു 104 ഗ്രാമിൻ്റെ ഒക്കെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും സോപ്പ് അൺമോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ കവർ ചെയ്ത് വെക്കണം. നമുക്കിപ്പോൾ ചിലപ്പോൾ പണിത്തിരക്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അൺമോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ചിലപ്പോൾ കവർ ചെയ്ത് വെക്കാനായിട്ട് പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ടല്ലോ, കവറിലിട്ട് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ സ്മെല്ലൊന്നും പോവാതെ ഒന്ന് കവർ ജസ്റ്റ് ഒന്ന് ചുറ്റി വയ്ക്കുക. അതിനുശേഷം പണിത്തിരക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളെങ്ങനെയാണ് കവർ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ക്ലിങ് ഫിലിം വെച്ചിട്ടാണ് കവർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് കവർ ചെയ്യാം.
അപ്പോൾ അതിനായിട്ട് ഇതേ ഞാനിവിടെ ക്ലിങ് ഫിലിം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലിങ് ഫിലിമിൽ നമുക്ക് രണ്ട് സോപ്പ് വെച്ച് പാക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു സോപ്പ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഒരു സോപ്പ് വെച്ച് കവർ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഈ ഒരു ഇത് വേസ്റ്റായി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ട് സോപ്പ് വെച്ചിട്ട് കവർ ചെയ്യാം. അപ്പോൾ കവർ ചെയ്യുന്ന വീഡിയോയും നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. ടൈലിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കാരണമാണ് കേട്ടോ ഒരു പേപ്പറിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കവർ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ക്ലിങ് ഫിലിം തന്നെ വേണമെന്നില്ല. അപ്പോൾ ഞാൻ ക്ലിങ് ഫിലിം വെച്ചിട്ടാണ് കേട്ടോ കവർ ചെയ്യുന്നത്. ആദ്യമേ തന്നെ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തിട്ട് നമ്മൾ ഏത് ബോക്സിലോ അല്ലെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറിലോ അല്ലെങ്കിൽ സെല്ലോഫൈൻ ഷീറ്റിലാണോ കൊടുക്കുന്നത് അങ്ങനെ നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഇതേ നമ്മൾ സോപ്പിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ചിട്ടുണ്ട്, കമഴ്ത്തി വെച്ചിട്ടുണ്ട്, അടുത്തതും വെച്ചിട്ടുണ്ട്. കേട്ടോ, ഇങ്ങനെ ഓടിക്കുക, അങ്ങനെ ഓടിച്ചേ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ സോപ്പിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ടിതിങ്ങനെ നമ്മളെടുത്ത് കൈ പിടിക്കുകയാണ്. കൈ പിടിച്ച് കഴിയുമ്പോൾ നോക്കി കണ്ടോ, അതിൽ നിറയെ ചുളിവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ പേപ്പർ ഒന്നിങ്ങനെ പൊക്കി കൊടുക്കണം. പൊക്കി കൊടുത്തിട്ട് ഈ സൈഡ് രണ്ടൊന്ന് വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുത്തപ്പോൾ നോക്കി നല്ലൊരു ഫിനിഷിങ് മാതിരി വന്നിട്ടുണ്ട്. എന്നിട്ട് തൊട്ടടുത്തിരിക്കുന്ന ഈ പേപ്പർ ഉണ്ടല്ലോ, ഇത് വലിച്ച് താഴോട്ടേക്ക് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് നമ്മുടെ സോപ്പിൻ്റെ മുകൾ ഭാഗം വന്നിരിക്കുന്നത്. എന്നിട്ട് ഈ സോപ്പിൻ്റെ രണ്ടറ്റത്തുമായിട്ട് ദേ ഇതുപോലെ നീണ്ടിരിക്കണുണ്ടോ, അത് നമുക്കിങ്ങനെ വലിച്ചിട്ട് പുറകിലോട്ട് ഇങ്ങനെ ആക്കി കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ സൈഡും ഇതുണ്ടോ, ഈ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. നമുക്കിതിൻ്റെ മുകളിലായിട്ട് സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. ഒന്നല്ലെങ്കിൽ നമുക്കിതിൻ്റെ മുകളിൽ സ്റ്റിക്കർ ഒട്ടിക്കാവുന്നതാണ്, അല്ലാന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. പിടിച്ചോ കേട്ടോ. നമ്മൾ ഇതുപോലെ കവർ ചെയ്തതിന് ശേഷം ഒന്നല്ലെങ്കിൽ നമുക്ക് ഈ സ്റ്റിക്കർ ഉണ്ടല്ലോ, നമ്മുടെ ഏത് സ്റ്റിക്കറാണോ നമ്മൾ അടിച്ചിരിക്കുന്നത് ആ ഒരു സ്റ്റിക്കർ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറുകളൊക്കെ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കവറിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സീലിംഗ് മെഷീൻ വെച്ച് നമുക്ക് സീൽ ചെയ്യാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി അതൊന്നും ഇല്ലാത്തവർ ആണെങ്കിൽ സെല്ലോ ടൈപ്പാണിത്. ആ ടേപ്പ് വെച്ച് ഇങ്ങനെ ഒട്ടിച്ച് ജസ്റ്റ് ഇങ്ങനെ കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ സ്റ്റിക്കർ ഉണ്ടല്ലോ, ആ ഒരു സ്റ്റിക്കർ സോപ്പിൻ്റെ ബാക്ക് വശത്തില്ലേ അവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. സോപ്പിൻ്റെ നല്ല വശം ഇത്, പുറകുവശം ദേ നമ്മുടെ സ്റ്റിക്കറും കാര്യങ്ങളും. അപ്പോൾ ഇതുപോലെ എല്ലാ സോപ്പും ഇനി പാക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് തുളസിയും അതുപോലെ തന്നെ പനിക്കൂർക്കയും വെച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ്. പിയേഴ്സിൻ്റെ മോൾഡിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ ആര്യവേപ്പിൻ്റെ സോപ്പ് ഇരിക്കുന്നത്. കളറ് ഇതിങ്ങനെ ഇരിക്കും. അപ്പം അതിൻ്റെ ആ ഒരു ആര്യവേപ്പിൻ്റെ ചെറിയ ചെറിയ തരിതരി മാതിരി അതിനകത്ത് കാണുന്നുണ്ട്. ഈ ഒരു കളറിലാണ് കേട്ടോ നമ്മുടെ സോപ്പ് ഇരിക്കുന്നത്. സോപ്പാണ്, മഞ്ഞളുടെ സോപ്പ് കവർ ചെയ്ത് പോയി. അപ്പോൾ മഞ്ഞളുടെ സോപ്പും ഇത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ സോപ്പുകളും ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്ത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറിൽ പാക്ക് ചെയ്തിട്ട് ദേ ഇതുപോലെ നമ്മുടെ സ്റ്റിക്കറും കൂടെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ സോപ്പിലും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയൊരു ഇന്ന് കിട്ടിയേക്കണ ഓർഡർ. ഇത് Shampoo യിലും സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം ദേ ഒട്ടിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗ്ലിസറിൻ ബേസിലുള്ള സോപ്പുകളോ അതുപോലെ തന്നെ സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. നമ്മൾ പോസ്റ്റ് വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ DTDC വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ തന്നെ ലൈക്കും കൂടെ ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.